അഞ്ചു വർഷമല്ലേ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട്?
ഉം.
ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാ, ഇതിന്റെ ഇടയ്ക്ക് എന്റെ റോഹനെ ഒരിക്കലും കാണാൻ തോന്നിയിട്ടില്ലേ?
എന്റെ റോഹനോ?
എന്തേ ചേച്ചിക്ക് വേണോ എന്റെ റോഹനെ? ഏ,
അയ്യോ, എനിക്കൊന്നും വേണ്ടായേ.
അത്രയ്ക്ക് മടുത്തിട്ടാണോ അവനെ ഒഴിവാക്കിയേ?
ആ, അങ്ങനെ പറയുന്നതിലും തെറ്റൊന്നുമില്ല കേട്ടോ.
പക്ഷെ എന്റെ അടുത്ത് അവനങ്ങനെ വഴക്കൂടാനൊന്നും വരാറില്ല. കുറച്ച് സ്നേഹമുള്ള കൂട്ടത്തിലാ. പിന്നെ ഇനിയിപ്പം ഞാൻ ഓടിച്ചെന്ന് തല്ലോ എന്ന് പേടിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഓ, സെൽഫ് ട്രോൾ അല്ലേ?
ഏ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ ചേച്ചി. ഈ മരപ്പൊട്ടനോട് ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞതാ എന്നെ വിട്ടേച്ചും പോയി.
ഉം.
പക്ഷെ അവനത് കേട്ടില്ല. ചേച്ചിക്ക് അറിയാലോ അവൻ ഈ ഒരു യാത്രാഭ്രാന്തനാ. അതിനൊക്കെ ഞാനൊരു തടസ്സാവുമെന്ന് അവനും അറിയാം. പക്ഷെ എന്നാലും എല്ലായിടത്തേക്കും എന്നെ വലിച്ചോണ്ടു പോകും. ആദ്യമൊക്കെ എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അന്ന് വിചാരിച്ചു മടുക്കോളം പോട്ടേന്ന്. ഇന്നവൻ പറയാ മരിക്കോളം പോട്ടേന്ന്.